കാര്യപരിപാടിയിലെ ആദ്യ ഇനം ഈശ്വര പ്രാർത്ഥനയാണ്. എല്ലാവരും ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് മൗനമായി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിക്കുന്നു.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായ ശ്രീരാം ശ്രീരാം.
ആശാനെ, ആശാനെ ഇരിക്കേ.
യോഗം ആരംഭിക്കുകയാണ്. അധ്യക്ഷ സ്ഥാനത്തേക്ക് കുറുപ്പ് മാഷെ ക്ഷണിച്ചോളൂ.
അധ്യക്ഷൻ എന്നുള്ള നിലയിൽ പറയാനുള്ള കാര്യങ്ങൾ ഏറ്റവും അവസാനം പറയുക എന്നുള്ളതാണ് ശരിയായ കാര്യം. ആദ്യം കമ്പനിയുടെ പ്രതിനിധി എന്നുള്ള നിലയിൽ ശ്രീമാൻ കേളു ജി നിങ്ങളോട് സംസാരിക്കും.
അയ്യോ, ഞാൻ അയ്യോ ദൈവമേ. ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റിനും അഭിവന്ദ്യനായ കുറുപ്പ് മാസ്റ്റർക്കും മാന്യ സദസ്സിനും എൻ്റെ വിനീതമായ കൂപ്പുകൈ. എനിക്ക് പ്രസംഗിക്കാനൊന്നും നല്ല വശമില്ല. പ്രസംഗമല്ല, പ്രകടനമാണല്ലോ എൻ്റെ തൊഴിൽ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ഈ അമ്പലത്തിൻ്റെ ഊട്ടുപുരയുടെ ഒരു മൂലയിൽ എളിയ രീതിയിൽ ആരംഭിച്ച എൻ്റെ നൃത്തവിദ്യാലയം നാട്ടുകാരുടെ സഹായ സഹകരണത്തോടെ ഇന്നൊരു വലിയ സ്ഥാപനമായി മാറി. അനേകം വിദേശികൾ നമ്മുടെ കല കാണുന്നു, പഠിക്കുന്നു, എഴുതുന്നു. പോരാ, കൂത്ത, കൂടിയാട്ടം, കഥകളി, മോഹിനിയാട്ടം ഈ സാധനങ്ങൾക്ക് അത്യാവശ്യം മാർക്കറ്റുണ്ട്. പക്ഷേ നമ്മുടെ ഈ ചെറിയ ഗ്രാമത്തിലെ ഈ കുടുക്ക വീണ, ഉടുക്ക്, പ്ലാന്തുണി,
പ്ലാന്തുണിയല്ല, നന്ദുണി.
അതെ, പ്ലാന്തുണി കാലഹരണപ്പെട്ട ഒരു വാദ്യമാണല്ലോ. അപ്പോ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത ഈ ഗ്രാമത്തിന്റെ ആത്മാക്കളായ പാവം ഈ നാടൻ കലാകാരന്മാർക്ക് അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കാനുള്ള ഒരു സ്ഥിരം വേദി, അതാണ് ഈ കമ്പനിയുടെ ആദ്യത്തെ ലക്ഷ്യം.
അപ്പൊ അതാണ് ലക്ഷ്യം.
അതെ.
അപ്പൊ ഈ നാടൻ കലാകാരന്മാർ പരിപാടി അവതരിപ്പിച്ചാൽ മതിയോ? കാണാൻ ആരുണ്ടാവും?
സായിപ്പന്മാര്
365 ദിവസവും സായിപ്പന്മാരുണ്ടാവുമോ?
പറഞ്ഞാലും മനസ്സിലാവില്ല. 3 മാസം മതിയല്ലോ മാഷെ, ബാക്കി 9 മാസം ഇവരടിച്ചു പൊളിച്ച് ജീവിക്കട്ടെ.
അല്ല, അതിന് ഈ നാട്ടുകാരെന്ത് ചെയ്യണം അത് പറയൂ.
എന്റെ നാട്ടുകാർ എനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ഞാൻ പറയില്ല. പക്ഷെ ഈ കമ്പനി അത് നമ്മുടെ രക്ഷയ്ക്കെത്തിയിരിക്കുകയാണ്.
ഒരു കമ്പനി
ആരെ വേറെ എവിടെല്ലാം സ്ഥലങ്ങളുണ്ട്, പക്ഷെ അവർ തിരഞ്ഞെടുത്തത് നമ്മുടെ ഗ്രാമത്തിനെയാണ്. അത് നമ്മുടെ ഭാഗ്യം.
തന്റെ ഭാഗ്യം.
അവർക്ക് ഒരുപാട് പ്ലാനുകളുണ്ട് വെളിച്ചപ്പാട്. പക്ഷെ അതൊക്കെ നടക്കണമെങ്കിൽ സെങ്കുവര സാറിന് കുറെ അധിക സ്ഥലം വേണം. ലോകത്തെവിടെ കിട്ടുന്നതിലും കൂടുതൽ വില കമ്പനി തരും. പറമ്പായിട്ടും പാടമായിട്ടും പഴയ വീടുകളായിട്ടും അതൊക്കെ വിറ്റ്
അല്ല, ഈ കിടപ്പാടം വിറ്റ ഇവരെല്ലാം എവിടെ പോവും?
ടൗണിൽ ഫ്ലാറ്റ് കെട്ടിക്കൊടുക്കും. Single room flat, double room flat, triple room.
വെറുതെ ഫ്ലാറ്റിൽ കിടന്ന് ഉറങ്ങിയാൽ മതിയോ? എന്തെങ്കിലും പണിയെടുക്കണ്ടേ?
അത് മാഷ് പറഞ്ഞ വാസ്തവം. എല്ലാവർക്കും പണി കൊടുക്കാന്ന് കമ്പനി പറയുന്നില്ല, ഞാനും പറയുന്നില്ല. എന്റെ നാട്ടുകാരോട് കള്ളം പറയാൻ പാടില്ല. പക്ഷെ കുറേയേറെ പേർക്ക് പണി കിട്ടും. Guest house, resort, massage parlour, ഇവിടൊക്കെ റിസപ്ഷൻ ഇരിക്കാനും ടെലിഫോൺ അറ്റൻഡ് ചെയ്യാനും ഫോറിനേഴ്സ് വരുമ്പോൾ എയർപോർട്ടിൽ പോയി മാലയിട്ട് സിന്ദൂരം തൊടിയിക്കാനും പിന്നെ തൂപ്പ്, തുടപ്പ്, കഴുകല്, വാച്ച്മാൻ പണി, ഇതിനൊക്കെ ആള് വേണമല്ലോ.
ഷാപ്പിലല്ല പണി.
എന്താ കഴിഞ്ഞോ?
ഇല്ല, കഴിഞ്ഞില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടോ ചോദിക്കാം. എന്റെ കഴിവ് പോലെ ഞാൻ ഉത്തരം.
കേളുജി പറഞ്ഞത് കേട്ടല്ലോ. അയാൾ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ?
മനസ്സിലായി.
മനസ്സിലായെങ്കിൽ എന്താ അഭിപ്രായം നിങ്ങളാ പറയേണ്ടത്. ആരെയും പേടിക്കണ്ട, സ്വന്തം അഭിപ്രായം തുറന്നു പറയാം.
എനിക്ക് പറയാൻ എത്ര വില തരാന്ന് പറഞ്ഞാലും നമ്മുടെ മണ്ണ് നമ്മളാർക്കും വിട്ടുകൊടുക്കില്ല.
ദിവാകരൻ പറയൂ.
തന്റെ 1.5 സെന്റും ഓല കൊട്ടയല്ല കമ്പനിക്ക് ആവശ്യം. വലിയ പറമ്പും കുളവും കുളപ്പരമാളികയും. ഇവിടുത്തെ ഏറ്റവും വലിയ ആഠ്യന്മാരാണല്ലോ മംഗലം തൊടിക്കാര്. അവര് വീടും പറമ്പും കമ്പനിക്ക് കൊടുക്കാന്ന് സമ്മതിച്ചു. നല്ല വിലയ്ക്ക്.
സമ്മതിച്ചോ?
സമ്മതിച്ചു.
ആ, ജീവൻ നിപ്പുണ്ടല്ലോ, ചോദിക്കാം. സമ്മതിച്ചോ?
ഞാൻ സമ്മതിച്ചിട്ടില്ല.
അപ്പോഴോ?
പക്ഷെ അച്ഛനും അമ്മയും സമ്മതിച്ചു, വില ഉറപ്പിച്ചു.
പക്ഷെ ഒപ്പിടേണ്ടത് ഇയാളാ.
അതെ, വിദ്യാസമ്പന്നനും ലോകപരിചയമുള്ളവനും സുമുഖനുമായ ചെറുപ്പക്കാരൻ കമ്പനിയുടെ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കി ഞങ്ങളോടൊപ്പം സഹകരിക്കുമെന്നാണ് എന്റെ ഉത്തമ വിശ്വാസം. ഇല്ലേ? സഹകരിക്കില്ലേ?
ഞാൻ തീരുമാനിച്ചിട്ടില്ല.
വേണ്ട, ഇനി സമയമുണ്ടല്ലോ. കേളുജി പറഞ്ഞു എന്ന് വെച്ച ഒരു കാര്യത്തിന് എടുത്തു കാടണ്ട, അത്ര എനിക്ക് പറയാനുള്ളൂ. അല്ലേ മാഷേ?
എനിക്ക് പറയാനുള്ളത് നിങ്ങൾ വിട്ടുപോയ ഒരു കാര്യമാണ്. പാരിസ്ഥിതികമായ ആഗോളവൽക്കരണത്തിന്റെ നീരാളിപ്പിടുത്തങ്ങളിൽ ഞെരിഞ്ഞമരുന്ന മൂല്യങ്ങളുടെ ബഹുരാഷ്ട്ര
എവിടെ പോയാലും ഇയാൾക്ക് ഇതേ പറയാനുള്ളൂ. ഇരിക്കണോ അവിടെ? രാഷ്ട്ര കുത്തക മാങ്ങാത്തൊലി.
ജനിച്ചു വളർന്ന ഈ മണ്ണ്, ശുദ്ധമായ കാറ്റ്, മരങ്ങൾ, കുളങ്ങൾ, കാവുകൾ, ഇതൊന്നും ആർക്കും വിട്ടുകൊടുക്കരുത്. അതാണ് എന്റെ അഭിപ്രായം.
മിണ്ടായിരിക്കടി കാന്താരി. ഞാൻ പഠിപ്പിച്ചതാ കുഞ്ഞിലെ. നല്ല അടി വെച്ചു തരും കേട്ടോ.
വനിത പറഞ്ഞോളൂ.
നമ്മുടെ നാട്, നമ്മുടെ കലകൾ, നമ്മുടെ ശീലങ്ങൾ, ഇതെല്ലാം നമ്മുടേതല്ലാതാവും.
ഒരു കാര്യം ഞാൻ പറയാം, യുവമാര് ചുടുവിലയ്ക്ക് നമ്മുടെ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കും, എന്നിട്ട് കൊള്ള വിലയ്ക്ക് വേറെ ആണുങ്ങൾക്ക് വിൽക്കും. അവർ ഈ പാടവും കുളവും ഒക്കെ നികത്തും. അതാണ് ഇവിടെ സംഭവിക്കാൻ പോണത്. ഇയാളൊരു ബ്രോക്കറാ, വെറും ബ്രോക്കർ.
ഒരുമാതിരി മറ്റടുത്ത വർത്താനം പറയരുത്. പിന്നല്ലാതെ
സ്വന്തം അഭിപ്രായം പറയുന്നവരെ മീശ വിരിച്ചും കണ്ണുരുട്ടിയും ഭീഷണിപ്പെടുത്താമെന്നാരും വിചാരിക്കണ്ട. കമ്പനിക്ക് സ്ഥലം വിൽക്കുന്നില്ല എന്നാണ് ഭൂരിപക്ഷ തീരുമാനം.
ഭൂരിപക്ഷം അറിയാം വോട്ടിന്.
അതിന് ഇലക്ഷൻ ഒന്നും അല്ലല്ലോ കേളു. ഞങ്ങളൊരു മെമ്മോറാണ്ടം തയ്യാറാക്കി സർക്കാരിന് അയക്കും. അതിന്റെ ഒരു കോപ്പി കമ്പനിക്കും തരും. അതാണ് യോഗ തീരുമാനം.
അങ്ങനെ ഒരു കൂട്ടർ മാത്രം തീരുമാനിച്ചാൽ മതി.
ഞങ്ങൾ നാട്ടുകാർ തീരുമാനിച്ചാൽ മതി.
എന്നാ ശരി. എടോ പ്ലാൻ തുണി, ഇവിടെ സദ്യ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു.
രോഗവിമുക്ത ഗ്രാമം നമ്മുടെ സ്വപ്നം. ഈ സ്വപ്ന സാക്ഷാത്കാരത്തിനായി ഗുവേര ഇൻകോർപ്പറേറ്റ് ഈ സ്ഥലം ഏറ്റെടുത്തിരിക്കുന്നു.
നിതിൻ പലപ്പോഴും പറയാറില്ലേ ഞങ്ങളുടെ നാടിനെ പറ്റി? കാം, ക്വയറ്റ്, എക്സൈറ്റിംഗ് ഗ്രീനറി, നല്ല മനുഷ്യര്, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത എന്ന്. ഇനി ഒരു 2 കൊല്ലം കഴിഞ്ഞ് ഇവർ നാട്ടിൽ വരുമ്പോ ഈ പാടവും പച്ചപ്പും നല്ല മനുഷ്യരൊക്കെ ഇവിടെ ഉണ്ടാവും എന്നുള്ളതിന് വല്ല ഉറപ്പുണ്ടോ? അതുകൊണ്ടാണ് ഞങ്ങളുടെ മണ്ണ് ഞങ്ങളാർക്കും വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്നത്.
മീറ്റിംഗിൽ ആളുകളുടെ ആവേശം കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായി.
ആ കേട്ടോ,
എനിക്കും അത് തന്നെയാ തോന്നിയത്.
ഈ സെൻസ് ഓഫ് ബിലോങ്ങിങ്സ് എനിക്കറിയില്ലായിരുന്നു മാഷേ. ഈ മണ്ണും മനുഷ്യനും തമ്മിൽ ഇത്ര ഡീപ്പായിട്ടൊരു ബന്ധമുണ്ടല്ലേ?
പക്ഷേ മനുഷ്യന് മണ്ണിനോട് പോയിട്ട് മനുഷ്യനോട് തന്നെ ബന്ധമില്ലാണ്ടായിരിക്കണം.
എല്ലാവർക്കും താൽക്കാലിക ലാഭം മാത്രമേ ലക്ഷ്യമുള്ളൂ.
ആ
നാടിന്റെ നാശത്തെക്കുറിച്ചൊന്നും ആരും ആലോചിക്കണില്ല.
അതെ, ഇതങ്ങനെ വിട്ടുകൊടുക്കരുത് കുഞ്ഞെ. എതിരാളികൾ ശക്തരാകുമ്പോ നമ്മുടെ ചെറുത്തുനിൽപ്പിന് ശക്തി പോരെന്ന് വരും. എല്ലാം അറിഞ്ഞോണ്ട് വെറുതെ നോക്കിയിരിക്കാൻ പറ്റുന്നില്ലടോ. സത്യവും നീതിയൊക്കെ നടന്നു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ആളാ ഇപ്പോഴത്തെ DIG. എന്റെ ജൂനിയറായിട്ട് പഠിച്ചതാ. ഞാൻ മൂപ്പർക്ക് സ്ട്രോങ് ആയിട്ടൊരു ലെറ്റർ എഴുതാൻ പോവാ. കക്ഷിയാവുമ്പോ രഹസ്യമായിട്ട് അന്വേഷിച്ചോളും ഏതാ ഈ കമ്പനി, എന്താ ഇവരുടെ ഉദ്ദേശം.
അത് വേണം മാഷെ.
എന്താ വേണ്ടെന്ന് പറഞ്ഞാ മതി മാഷേ, ഞാൻ മുമ്പിലുണ്ട്. എന്നാ ശരി, പോട്ടെ.
ഓക്കെ, സിയോ. പക്ഷെ മാഷേ, ഞങ്ങൾക്ക് പരിചയമുള്ള അവിടുത്തെ പെൺകുട്ടികൾക്കൊന്നും ഈ ഒരു സ്പാർക്കില്ല. How strange. സ്വപ്നം കാണുവതാര്.
താ തേയ് തേയ് ത താ തേയ് തേയ് ത ധി തേയ് തേയ് ത താ തേയ്. എല്ലാരും താ നോക്കൂ, എത്ര പറഞ്ഞാലും കേക്കില്ല. തേയ് തേയ് ത താ തേയ് തേയ് ത ധി തേയ് തേയ് ത താ തേ. ആ, എന്താ പഠിക്കണോ?
ഓ, അതിനെന്താ,
എന്നാ ഫീസ് കൃത്യമായിട്ട് തരണം.
ആലോചിക്കാവുന്നതാണ്. എങ്ങനെയുണ്ട് ഇവളുടെ പഠിത്തം?
ആ, നേരെ വരണു.
ആ, തൻ്റെ ക്ലാസ് നടക്കട്ടെ, എനിക്കൊന്ന് ടൗൺ വരെ പോകണം.
പോണ വഴിക്ക് മാസ്റ്റർ അടുത്തൊന്ന് കയറിക്കോളൂ കേട്ടോ.
ഓ.
ആ പിന്നെ ഹിന്ദി വാലെ കണ്ടു കിട്ടിയാ അന്വേഷിച്ചു എന്ന് പറയണം. ആ, എന്നാ നമുക്കൊന്നുകൂടെ നോക്കാം. താ തേ തേ ത.
ആ ക്യാ മസാ യാർ.
അമ്മേ, അയ്യോ,
How are you yaar? ക്യാ ഹുവാ?
ഞാൻ വീണേനെ.
കോൺസെൻട്രേഷൻ ഇല്ല, അതാണ്. ഞാനും വരാം.
വേണ്ട, ഞാൻ പൊക്കോളാം.
ഒരു ഹാൻസം യങ് മാൻ ലിഫ്റ്റ് ചോദിക്കുമ്പോ വേണ്ടെന്നാ പറയാ.
ഹാൻസം
ആ പോട്ടെ. ചൽ ചൽ റീ ചൽ
ഈ നാക്കിനെല്ലാന്ന് പറഞ്ഞ എന്താന്നറിയോ?
മത്ലബ് നാവിനെല്ലില്ലാന്ന് തന്നെ.
എന്താ ഈ മത്ലബ് മത്ലബ് എന്ന് പറയണേ?
അതായത് എന്ന് വെച്ചാൽ അത് തന്നെ.
അല്ല, ശരിക്കും എന്താ പണി?
ഇതൊക്കെ തന്നെ.
പെമ്പിള്ളേരെ പിന്നാലെ ചുറ്റിക്കറങ്ങലോ?
അതെ, അതൊരു പണിയല്ലേ.
ആഹാ, മംഗലംതൊടിയിലെ ജീവനും ഇത് തന്നെയാ പണി
ഏതാണ്ടൊക്കെ. പക്ഷേ അവന് വീട്ടിൽ നിന്ന് ഇടയ്ക്കിടെ കല്യാണാലോചനകൾ വരുന്നുണ്ട്.
പാവം.
എനിക്കതില്ല. That's it.
വീട്ടിലേക്ക് വരുന്നോ?
ഇപ്പോഴല്ല, പിന്നെ ഒരിക്കലാവാം. നോക്കിക്കോ, സ്റ്റാർട്ടായി. അതെ, എന്നെ ഒരിക്കൽ വീട്ടിൽ വിളിച്ചവരാരും പിന്നെ വിളിച്ചിട്ടില്ല. അതെന്റെ ഒരു അൺബ്രോക്കൺ റെക്കോർഡാണ്.
ഓ, അങ്ങനെ ആവട്ടെ.
ചൽ ചൽ റീ ചൽ മേരി രാം. റുക് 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 റുക്. ഏ ക്യാ ഹസ്തേ രഹതാ യാർ. ചൽ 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 റീ ചൽ.
തും പാസ് ആയേ യൂ മുസ്കുരായേ തും न जाने क्या सपने दिखाए, अब तो मेरा दिल जागे न सोता है, क्या करूँ हाय कुछ कुछ।
ഇന്നിതെന്തു പറ്റി?
ആരോഗ്യം ആയുർവേദത്തിൽ അധിഷ്ഠിതമാണ്. പ്രകൃതിയുടെ വരദാനമായ ആയുർവേദത്തെ സംരക്ഷിക്കാൻ ഗുവേര ഇൻകോർപ്പറേറ്റിന്റെ മറ്റൊരു സംരംഭം.
നിന്റെ വിപ്ലവം ഞാൻ ഇപ്പൊ കെടുത്തി തരാം.
ഓഫീസിന്റെ നടയിൽ നിന്ന് മൂത്രമൊഴിക്കാം.
നിക്കടാ നിക്കടാ, നിന്റെ ഓഫീസ് ഈ കർക്കമ്പനി കൊണ്ട് നാടല്ലോടാ തെണ്ടി.
മാറിപ്പോ അവിടുന്ന്.
ചേട്ടാ നെഞ്ചത്തൊഴിക്കണ്ടാ കേട്ടില്ല. ആ നിന്നെയൊക്കെ എനിക്ക് മനസ്സിലാവൂടാ. ഞാൻ ആലോചിച്ചോട്ടെ.
സാർ, ആ ഭ്രാന്തനെ ഇനി ഈ ഏരിയ കാണാൻ പാടില്ല. ചെലവ്.
Yes sir.
ഞാനാ
ആ,
1 2 3 4 5.
തന്നോടൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയോ?
എന്താ മാഷേ?
തൻ്റെ ഈ കുട്ടിക്കളി ഒരു മറയല്ലേ?
ഞാൻ ഒരുപാട് യാത്ര ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ പലയിടത്തും, ചെറിയ ചെറിയ ഗ്രാമങ്ങളിൽ, വലിയ വലിയ സിറ്റികളിൽ. പക്ഷേ ഇവിടെ വന്നപ്പോ എന്തോ ഒരടുപ്പം.
എവിടെയാ തൻ്റെ വീട്?
അറിയില്ല. ജനിച്ചോളതങ്ങ് ബോംബെയിലാ. അമ്മ ഗുജറാത്തി, ഒരു ഡാൻസർ. ഞാൻ മലയാളി ഗുജറാത്തി ക്രോസാ. ഇപ്പം അച്ഛനും അമ്മയും പിരിഞ്ഞു. ഞാൻ രണ്ടുപേരും വല്ലപ്പോഴും കാണാറുണ്ട്. ചിലപ്പോൾ എയർപോർട്ടിൽ, ചിലപ്പോൾ ഏതെങ്കിലും ഹോട്ടലിൽ.
അച്ഛൻ നാടിനെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ലേ?
ഇവിടെ എവിടെ ഒരു ഉൽത്തന സംതിങ്.
ഉള്ളത്താനത്തോ?
യെസ്, മാഷറിയോ?
വരൂ.
നിർത്ത് നിർത്ത്. ആ
നാശം, ഇതെന്താ കാടോ ആശാനെ?
അയ്യോ, എന്താടാ തരാത്ത വേണ്ട. ഞങ്ങളൊക്കെ ഇവിടെ ഉണ്ടേ. ഇപ്പൊ നൃത്താലയത്തിൽ പാലൊന്നും വരുന്നില്ലട്ടോ. നൃത്തം നല്ല വ്യായാമാ.
അത് പിന്നെ പറയാനുണ്ടോ?
വൈകിട്ട് കുട്ടികൾ കുറവാ, നേരത്തെ കഴിയും. അപ്പോഴായാലോ
ഇനി ഈ പ്രായത്തിലോ?
വേണമെങ്കിൽ ഇവിടെ ഒന്ന് പഠിപ്പിക്കാം. ഓ ആ,
ഇതെന്താ?
ആ വാരില്ലേ?
ഇല്ല, അമ്പലത്തിലാ.
എന്നാ അതിനകത്തേക്ക് വരാം.
ആശാനെ പോകണ്ടേ?
പോവാനാ പോകുന്നേ.
വായി നോക്കി.
വെളിച്ചപ്പാട് ഉറഞ്ഞു തുള്ളല് ഒരു കലാരൂപമായി പഠിപ്പിക്കുന്നുണ്ടോ? മേളയ്ക്ക് വരണേ.
പഠിപ്പിക്കലൊക്കെ കഴിഞ്ഞോ? വരേ, ചെല്ലുക ചെല്ലുക.
ആ കൊടുത്തു.
എന്ത്
നോട്ടീസ്? ഓരോ തടസ്സങ്ങൾ.
ഇന്നലെ തന്നെ നിങ്ങളൊക്കെ മീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
പെട്ടെന്ന് സാറിന് പ്ലെയിനിൽ കയറി ബംഗ്ലാദേശ് അല്ല അതെ, ബ്ലാങ്കോക്കിലേക്ക് പോകേണ്ടി വന്നു.
ബാങ്കോക്ക്.
ഇംഗ്ലീഷ് പത്രത്തിലൊക്കെ വായിച്ചു കാണും.
അവിടെ എന്റെ പ്രോജക്ട് ഫിനിഷിംഗ് സ്റ്റേജിലാണ്. Now let's come to the point. ഈ വീടും പരിസരവും ഒക്കെ ടേക്ക് ഓവർ ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ തമ്മിൽ നേരത്തെ സംസാരിച്ചാണല്ലോ.
അച്ഛനും അമ്മയ്ക്കും ഇവിടെ താമസിക്കാൻ വലിയ താല്പര്യമില്ല. എനിക്കുണ്ടായിരുന്നില്ല. പക്ഷെ മുത്തശ്ശി.
അയ്യോ അമ്മേ, നമസ്കാരം.
വെൽ, ജീവനാണല്ലോ സാങ്കേതികമായി പറഞ്ഞാൽ ഇതിന്റെയൊക്കെ അവകാശി അല്ലേ?
ജീവനാണ് പ്രധാനം, അല്ലല്ലോ ജീവന്റെ സമ്മതമാണ് പ്രധാനം.
ഞങ്ങൾ ഇവിടെ സ്ഥിരമായി താമസിക്കാനൊന്നും പോണില്ല. പിന്നെ വെറുതെ സ്വത്തൊക്കെ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് എന്തിനാ?
ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പോകുന്ന തന്നെ ഒരു ബേഡനാ.
പക്ഷേ മംഗലം തൊടി കമ്പനി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതൊരു സ്വർഗമായിരിക്കും. ഫോറിനേഴ്സിന്റെ പ്രധാന ആകർഷണം 5 സ്റ്റാർ കോണ്ടിനെന്റൽ റിസോർട്ട് ആയിരിക്കും. It will be a travellers paradise, you know. എന്താ കേളിജി?
എന്താ?
പിന്നെ വെക്കേഷൻസിൽ ഇടയ്ക്കിടെ നിങ്ങൾക്ക് ഇവിടെ ഒന്ന് താമസിക്കുകയും ചെയ്യാം. How about that?
ലാഭകരമായി ഈ പ്രോജക്റ്റിൽ അങ്ങേക്കും ഇൻവെസ്റ്റ് ചെയ്യാം. ഒന്ന് പറഞ്ഞു കൊടുക്കൂ.
എന്നാണ് മടക്കം?
അടുത്ത് തന്നെ പോണം.
അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് ഈ കോൺട്രാക്ട് സൈൻ ചെയ്യണം.
മംഗലം തൊടി വിൽക്കാൻ തന്നെയാണോ തീരുമാനം?
മുത്തശ്ശി പേടിക്കണ്ട, ശീതീകരിച്ച വൃദ്ധസദനവും കമ്പനിയുടെ പ്രോജക്റ്റിലുണ്ട്. നല്ല ഫുഡ് കിട്ടും. Beauty parlour, swimming pool, gymnasium. രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് ഡംബിൾസ് എടുത്ത് പൊക്കുക, താഴ്ത്തുക, പൊക്കുക, താഴ്ത്തുക. ഓ,
മുത്തശ്ശിക്ക് അവിടെ വളരെ cool, calm, quiet, serene, pleasant atmosphere ആയിരിക്കും.
അപ്പോ ആർക്കും വേണ്ടാത്തവരെ സംരക്ഷിക്കലാണ് നിങ്ങളുടെ ഉദ്ദേശം അല്ലേ?
ഇതെല്ലാവർക്കും വളരെ ബെനിഫിഷ്യൽ ആയിരിക്കും. What is it?
എനിക്ക് കുറച്ചുകൂടി ഡീറ്റെയിൽസ് വേണം. നമുക്ക് ഡിസ്കഷൻ പിന്നെ ആവാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഈ പ്രോജക്റ്റിന്റെ ബ്രോഷറും സിഡിയും ഒക്കെ ഞാൻ കേളിജിയുടെ കൈവശം കൊടുത്തയക്കാം. ഓക്കെ, ഓൺലി തിങ് is ഉത്തരം എസ് എന്ന് തന്നെ ആവണം.
കൂട്ടത്തിൽ ഞാൻ കൂടിയാട്ട കൊറിയോഗ്രാഫി നടത്തിയ ഒറ്റയാൻ എന്ന സിഡിയും തരാം. കൊടുങ്കാറ്റിലകപ്പെട്ട ചാക്യാർ.
ശരാ. ഒറ്റയാനൊക്കെ കോൺട്രാക്ട് സൈൻ ചെയ്തതിനു ശേഷം. Sorry, at times is a little bit silly no. അപ്പൊ എല്ലാം പറഞ്ഞതുപോലെ. See you Jeevan. Okay sir, okay madam, okay മുത്തശ്ശി.
അമ്മേ.
ശിവ ശിവ.
അരുൾ ചെയ്തു. ഓ, മുഖം വീർപ്പിക്കണ്ട, പോവാൻ ധൃതിയായിട്ടുണ്ടാവുന്നറിയാം.
അമ്മ കാര്യം പറയൂ, വെറുതെ എപ്പോ വരുമ്പോഴും ഇങ്ങനെ.
ഇനി വരൂല്ലേന്ന് തന്നെ അറിയില്ല. അതിന്റെ മുമ്പ് അവന്റെ കല്യാണം.
ആരുടെ?
ജീവന്റെ. ആ കോയിക്കലെ കുട്ടി അവന് നന്നായി ചെയ്യും. നിങ്ങളൊന്ന് പോയി ആലോചിക്കണം.
അവനിനി അവിടെ ആരെങ്കിലും?
ആ, അതും ചോദിച്ചോളൂ.
തന്റെ ഇടം കുറച്ച് കൂടുതലെന്നാ കേട്ടെ ആ കുട്ടിക്ക്.
ഭാവം ഒത്തിരി കൂടുതലാ.
അതിപ്പോ ഇവിടെ ആർക്കല്ലാത്തേ.
തർക്കം വേണ്ട, നമുക്ക് അവനോട് ചോദിക്കാം. അവിടെ വരെ ഒന്ന് പോവുകയും ചെയ്യാം. എന്തേ?
ഞാൻ ഒന്നിലേക്കില്ലേ.
നിങ്ങൾ ഇറങ്ങണില്ലേ?
താൻ പോയിട്ടോ, ഞങ്ങളോട് വെയിറ്റ് ചെയ്യാം.
ശരി.
No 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 no, ആ 50 lakhs ഇതിന്റെ കൂടെ ക്ലബ് ചെയ്യണ്ട. മറ്റേ 2 crores ഇല്ലേ, അതിന്റെ കൂടെ ഈ 50 lakhs credit ചെയ്തേക്കൂ കമ്പനി അക്കൗണ്ടിൽ. That's right. Okay. കുട്ടി എന്ത് ചെയ്യുന്നു?
ഇപ്പൊ അവിടെ ഇരിക്കുന്നു.
കേളുജി, കുട്ടി എന്ത്
അയ്യോ, വലിയ ഡാൻസറാ. ഇവിടെ അടുത്തൊരു സ്ഥാപനം നടത്തുന്നുണ്ട്.
Oh, you are a dancer. Then things are easy. Computer പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
അതൊരു മാസം കൊണ്ട് പഠിക്കാവുന്നല്ലേ ഉള്ളൂ. സാർ.
യെസ്.
ഇങ്ങനൊരു കമ്പനിക്ക് സ്ഥലവും വീടും വിട്ടുകൊടുക്കാൻ പറ്റില്ലെന്ന് 148 വീട്ടുകാർ ഒപ്പിട്ട മെമ്മോറാണ്ടം.
ഇത് റിസീവ് ചെയ്ത് ഒപ്പിട്ട് തന്നാ മതി.
I see. Why not? Why not? പക്ഷേ ഞങ്ങൾ ഈ മെമ്മറാൻഡം നല്ലതുപോലെ പഠിച്ചതിന് ശേഷം മാത്രമേ നിങ്ങൾ ഗവൺമെന്റിലേക്ക് ഒരു പേപ്പർ പോലും അയക്കാവൂ. സമ്മതിച്ചോ?
അത് ഞാൻ മാഷോട് ചോദിക്കട്ടെ.
ഇതൊക്കെ എന്തിനാ കോപ്പനോട് എഴുന്നള്ളിക്കാൻ പോകുന്നത്? എനിക്കതാ മനസ്സിലാകാത്തത്.
കേളജി, മാനേഴ്സ്.
ഓ, എനിക്ക് പറയാം, ഞാൻ കൊച്ചിലെ ഡാൻസ് പഠിപ്പിച്ചിട്ടുള്ള കുട്ടിയാ. Bharatanatyam, Mohini.
Coming to the point.
Who is shouting here? Vanitha, what's up? Something happening around? ക്യാ ഹോ രഹാ ഇധർ? എന്താ ഇവിടെ പ്രശ്നം?
എന്താ എന്താ?
കേളജി.
ഓ,
welcome Jeevan, please take your seat.
Thank you.
ഇരിക്കൂ മിസ്റ്റർ ജീവൻ, ഇരിക്കൂ ഇരിക്കൂ.
പ്ലീസ്.
ബൈഠ് ജാ.
Finally, have you decided?
ഇല്ല, അങ്ങനൊന്നും.
Yes, we have decided. ഞങ്ങൾ ഞങ്ങളുടെ വീടും പറമ്പും എല്ലാം നിങ്ങൾക്ക് വിൽക്കാൻ തീരുമാനിച്ചു.
Oh, that's fine. Fantastic. Congratulations.
അവരെന്നില്ലേ ഞാൻ തരും.
What's this?
പക്ഷേ ഞങ്ങൾക്ക് അവിടെ ഒരു മുത്തശ്ശിയുണ്ട്. വീടിന് വിലയിടുമ്പോ അവരും പെടുവോ?
അതിനല്ലേ old age home, fully air condition.
That's right. ഞങ്ങളുടെ പ്രോജക്റ്റിലെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സ്കീമായത്. ഈ ഓൾഡ് പീപ്പിളിന് വേണ്ടി ഞങ്ങൾ.
ഓക്കേ, ടീക്ക്, ഫൈൻ. ബോംബെയിലെ എന്റെ ചില സുഹൃത്തുക്കൾക്ക് ഇവിടെ ലാൻഡ് വേണം, നിങ്ങൾ തരുമോ?
പിന്നെ എന്താ തന്നാൽ?
Keep quiet. നിങ്ങൾ എന്താ വിചാരിച്ചത്, ഞങ്ങൾ ഭൂമി കച്ചവടക്കാരാണെന്നോ? Who are you? ഇസ്മേ തേരെ കോ ബോൾനെ ക്യാ ക്യാ ഹക്ക് ഹൈ?
ഇതൊക്കെ ഇവിടുത്തെ ചില പാവങ്ങളുടെ അടുത്ത് ചിലവാകും. വേഷം കൊണ്ടോ ഞങ്ങളൊക്കെ വേണ്ട. അവന്റെ ഒരു കുബേര.
സാലേ, ക്യാ സമझ रहा है
बोल देता हूँ.
നാല്.
It's okay.
Nitin, എന്താ ഇങ്ങനെ വയലന്റ് ആവണേ?
Who is that idiot?
ഫ്രണ്ടാ? എന്റെ അല്ല, ജീവന്റെ. ഇപ്പൊ പോയ പെണ്ണ്, ആ മൊണ്ണ മാഷ്, പിന്നെ ആ നീല, ഇവരെ മൂന്നുപേരെ നമ്മുടെ വഴിക്കാക്കിയാലെല്ലാം ശരിയാവും. ഈ കേളുജിയ പറയുന്നേ.